Hi everyone. Yes, നമ്മുടെ ഓണം റിവിഷൻ വീഡിയോസിന്റെ കൂട്ടത്തിലെ ഒന്നാമത്തെ ചാപ്റ്ററിലെ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ടാണ് സാർ വന്നിരിക്കുന്നത്. അപ്പോ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നെർവസ് സിസ്റ്റത്തിന്റെ കാര്യങ്ങൾ, ന്യൂറോണിന്റെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിരുന്നതാണ്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ നെർവസ് സിസ്റ്റത്തിന്റെ ക്ലാസിഫിക്കേഷൻ, ഓക്കെ, നാഡീ വ്യവസ്ഥയുടെ ക്ലാസിഫിക്കേഷൻ, അതിൽ എന്തൊക്കെ വരുന്നുണ്ട്, ആരൊക്കെ വരുന്നുണ്ടെന്നുള്ള ഭാഗങ്ങളാണ്. ഇതിൽ നിന്നിട്ടും എക്സാമിന് ഒരു ചെറിയൊരു ഫ്ലോ ചാർട്ട് നിങ്ങൾക്ക് എക്സാമിന് പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് വരാൻ സാധ്യത കൂടിയൊരു ഭാഗമാണ്. സോ നമുക്ക് നോക്കാമല്ലോ. നമ്മുടെ നെർവസ് സിസ്റ്റം, നാഡീ വ്യവസ്ഥ, അതേനാ നാഡീ വ്യവസ്ഥയെ നമ്മുടെ നെർവസ് സിസ്റ്റത്തിനെ രണ്ടായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. സെൻട്രൽ നെർവസ് സിസ്റ്റം, അതുപോലെ തന്നെ പെരിഫറൽ നെർവസ് സിസ്റ്റം. കേന്ദ്ര നാഡീ വ്യവസ്ഥ എന്ന് പറയും, പെരിഫറൽ നാഡീ വ്യവസ്ഥ എന്ന് പറയും കേട്ടോ. അപ്പോൾ central nervous system, peripheral nervous സിസ്റ്റത്തിൽ നമ്മുടെ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിൽ വരുന്ന രണ്ട് പേരെ എന്റെ മക്കൾ അറിഞ്ഞിരിക്കണം, നന്നായിട്ട് പഠിച്ചിരിക്കണം. ബ്രെയിനും സ്പൈനൽ കോഡും ആണ്. അവർ രണ്ടുപേരൂടെ ചേർന്ന് കഴിയുമ്പോഴാണ് സെൻട്രൽ നെർവസ് സിസ്റ്റം അഥവാ കേന്ദ്ര നാഡീ വ്യവസ്ഥ ഉണ്ടാകുന്നത്. ഇനി യെസ്, പെരിഫറൽ നെർവസ് സിസ്റ്റത്തിലേക്ക് വരുമ്പോഴോ അവിടെ നമുക്ക് പഠിക്കേണ്ടത് രണ്ടുപേരെയാണ്. നെർവുകളാണ് മെയിൻലി വരുന്നത്, ക്രേനിയൽ നെർവും അതുപോലെ സ്പൈനൽ നെർവും. ഇത്തരത്തില് ക്രേനിയൽ നെർവ് എന്ന് പറഞ്ഞാൽ ബ്രെയിനിൽ നിന്നല്ലേ, മസ്തിഷ്കത്തിൽ നിന്നുണ്ടാകുന്ന നെർവ് ന്യൂറോണുകളെയാണ് നമ്മൾ ക്രേനിയൽ നെർവ് എന്ന് പറയുന്നത്. സ്പൈനൽ കോഡിൽ നിന്നുണ്ടാകുന്ന ന്യൂറോൺ നെർവുകളെയാണ് സ്പൈനൽ നെർവുകൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ രണ്ട് നെർവുകളും കൂടി കൂടി ചേർന്നിട്ടാണ് നമ്മുടെ പെരിഫറൽ നെർവസ് സിസ്റ്റം ഉണ്ടായിരിക്കുന്നത് കേട്ടോ. അപ്പോ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിൽ എന്തൊക്കെയുണ്ട്? ബ്രെയിൻ ഉണ്ട്, സ്പൈനൽ കോഡ് ഉണ്ട്. Then cranial നെർവും സ്പൈനൽ നെർവും വരുന്നത് നമ്മുടെ പെരിഫറൽ നെർവസ് സിസ്റ്റത്തിലായിരിക്കും. ഓക്കെ, then മലയാളത്തിൽ എന്താണ്? കേന്ദ്ര നാഡീ വ്യവസ്ഥയും അതുപോലെ പെരിഫറൽ നാഡീ വ്യവസ്ഥയാണ് വരുന്നത്. മസ്തിഷ്കവും സുഷുമ്നയാണ് അതിനകത്ത് വരുന്ന പ്രധാന ഭാഗങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ പെരിഫറൽ നാഡീ വ്യവസ്ഥയിൽ വരുമ്പോൾ ശിരോനാഡികളുണ്ട്. അത് എത്രയാണെന്ന് പഠിക്കണം മക്കളെ? ട്വൽവ് പെയർ, പന്ത്രണ്ട് ജോഡിയാണ് ശിരോനാഡികൾ അല്ലെങ്കിൽ പറയുന്ന യെസ് ക്രേനിയൽ നെർവുകൾ വരുന്നത്. അതുപോലെ സുഷുമ്ന നാഡികൾ, സ്പൈനൽ നെർവുകൾ വരുന്നത് മുപ്പത്തിയൊന്ന് ജോഡിയാണ്. ആ നമ്പറും ഇവർ രണ്ടുപേരും ആരൊക്കെയാന്നുള്ള കാര്യങ്ങൾ കൃത്യമായി നിങ്ങളൊന്ന് ഓർത്തിരിക്കണം. ഓക്കെ അല്ലേ? സെറ്റ് ആണല്ലോ? ഓക്കെ, then ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ഈ ഫ്ലോ ചാർട്ടാണ് സാർ എക്സാമിന് വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞത്. ഞാനും ഇത് ഫില്ല് ചെയ്ത് തന്നിട്ടില്ല. കാരണം എന്താണ്? നിങ്ങൾ ഫില്ല് ചെയ്യണം. ഒരെണ്ണം വേണമെങ്കിൽ നോക്കിക്കോ. അതെ, നെർവസ് സിസ്റ്റം രണ്ടായി തരം തിരിച്ചിരിക്കുന്നു. എന്താണ്? സെൻട്രൽ നെർവസ് സിസ്റ്റം, കേന്ദ്ര നാഡീ വ്യവസ്ഥ. ഇതോ എന്തായിരിക്കും? പെരിഫറൽ നെർവസ് സിസ്റ്റം അല്ലേ? സെൻട്രൽ നെർവസ് സിസ്റ്റത്തിൽ ബ്രെയിൻ വരുന്നെങ്കിൽ ഇവിടെ എന്ത് വരണം? യെസ്, സ്പൈനൽ കോഡ് വരണം, സുഷുമ്ന വരണം. ആൻഡ് ഇവിടെ പെരിഫറൽ നെർവസ് സിസ്റ്റം ആണെങ്കിൽ ഇവിടെ സ്പൈനൽ നെർവ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ ബാക്കി ആരാണുള്ളത്? ക്രേനിയൽ നെർവ് ആണ് ബാലൻസ് ഉള്ളത്. സോ ക്രേനിയൽ നെർവ് വരണം. അപ്പൊ അത് ഫില്ല് ചെയ്യണം. ഓക്കെ, അപ്പോ ഈ ഫ്ലോ ചാർട്ട് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക, നാഡീ വ്യവസ്ഥയുടെ ഫ്ലോ ചാർട്ട് കേട്ടോ. കൃത്യമായിട്ട് കേന്ദ്ര നാഡീ വ്യവസ്ഥ, പെരിഫറൽ നാഡീ വ്യവസ്ഥ, മസ്തിഷ്കം, സുഷുമ്ന, ഇതെന്താണ്? യെസ്, ശിരോനാഡികളും ഇവിടെ സുഷുമ്ന നാഡികളും. ഓക്കെ ആണല്ലോ? സെറ്റ് അല്ലേ? ഇനിയാണ് the hero, the real hero of this chapter. ഇയാളില്ലാതെ പരീക്ഷ നടക്കില്ല. ഓക്കെ, അത്രയും ഇമ്പോർട്ടൻസ് ഉള്ള ഒരാളാണ്. ഇയാളില്ലാതെ ഒരിക്കലും പരീക്ഷ നടത്താൻ നമുക്ക് പറ്റൂല. ആളാ ആരാ? ബ്രെയിൻ, മസ്തിഷ്കം എന്ന് പറയും. ഓക്കെ, ബ്രെയിൻ എന്ന് പറയുന്നത് നമ്മുടെ നെർവസ് സിസ്റ്റത്തിന്റെ നാഡീ വ്യവസ്ഥ. അത് കേന്ദ്ര നാഡീ വ്യവസ്ഥ ആയിക്കോട്ടെ, പെരിഫറൽ ആയിക്കോട്ടെ, സെൻട്രൽ നെർവസ്, അതൊന്നും നോക്കേണ്ട കാര്യമില്ല.
നെർവസ് സിസ്റ്റം ഉണ്ടോ? അതിന്റെ സെന്റർ, ഓക്കെ, സെൻട്രൽ പാർട്ടാണ്, കേന്ദ്ര ഭാഗത്തെയാണ്. അതുകൊണ്ടാ പുള്ളിനെ കൊണ്ടുപോയി സെൻട്രൽ നെർവസ് സിസ്റ്റത്തിൽ വെച്ചേക്കുന്നത് അല്ലെ, കേന്ദ്ര ഭാഗമാണ്. ഓക്കെ, ഇനി ബ്രെയിനിന് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ മെയിൻ ആൾക്കാരാണെങ്കിൽ എപ്പോഴും ആരുണ്ടാവും? പ്രൊട്ടക്ഷന് വേണ്ടി കുറെ ബ്ലാക്ക് കാറ്റ്സ് ഒക്കെ കൂടെ ഉണ്ടാവില്ലേ? അതുപോലെ ബ്രെയിനിന് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ മൂന്ന് പേരാണുള്ളത്. ആ മൂന്ന് പേരുടെ പേര് പരീക്ഷയ്ക്ക് ചോദിക്കും. ആ മൂന്ന് പേരുടെ പേര് എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരിക്കും തീർച്ചയാണ്. ബ്രെയിനിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ആദ്യത്തെ സ്കളുണ്ട്, മെനിഞ്ചസ് ഉണ്ട്, സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് ഉണ്ട്. ഓക്കെ, നമ്മുടെ തലയോട്ടി, ഓക്കെ, തലയോട്ടി അല്ലെങ്കിൽ തലയോട് എന്ന് പറയാം. മെനിഞ്ചസ് ഉണ്ട്, സെറിബ്രോ സ്പൈനൽ ദ്രവം. ഇവർ മൂന്ന് പേരൂടെ ചേർന്നിട്ടാണ് നമ്മുടെ ബ്രെയിനിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്. ഓക്കെ ആണല്ലോ, സെറ്റ് അല്ലേ? അപ്പൊ ബ്രെയിനിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ആദ്യത്തെ ആളാണ് മെനിഞ്ചസ്. പഠിച്ചിരിക്കണം, ആരാ മെനിഞ്ചസ്? ബ്രെയിനിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ആദ്യത്തെ ആളാണ്. ആ ബ്രെയിൻ സ്കള്ളിന്റെ അകത്താണ് ഏറ്റവും ആദ്യം പ്രൊട്ടക്ട് ചെയ്തിരിക്കുന്നത് അല്ലെ? അപ്പോ സ്കള് ഏറ്റവും പുറമെ ഉണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം. നമ്മുടെ എന്താണ് തലയോട്, അതിനോട് തലയോട് ഉണ്ട്, തലന്റെ ഉള്ളിലാണ് എന്തിരിക്കുന്നത്? ബ്രെയിൻ ഇരിക്കുന്നത്. ഈ മസ്തിഷ്കം ഇരിക്കുന്നതില് അതുപോലെ ഈ സ്കള്ളിന്റെ തലയോടിന്റെ ഇടയിൽ ഒരു മെംബ്രെയിനും കൂടെ ഉണ്ട്. അതാണ് നമ്മുടെ മെനിഞ്ചസ് എന്ന് പറയുന്നത് കേട്ടോ. മെനിഞ്ചസ് ആണ് മൂന്ന് ലെയർ ഉള്ള, മൂന്ന് ത്രീ ലെയേർഡ് മെംബ്രെയിൻ ആണ്. ഈ പറയുന്ന ത്രീ ലെയർ മെംബ്രെയിൻ ഉള്ള മെനിഞ്ചസിന്റെ ഇടയിലാണ് എന്തുള്ളത്? സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ്, സെറിബ്രോ സ്പൈനൽ ദ്രവം ഉള്ളത് കേട്ടോ. മസ്തിഷ്കത്തെ പൊതിഞ്ഞ് മൂന്ന് സ്ഥലത്തിൽ മൂന്ന് സ്ഥലങ്ങൾ കൊണ്ടുണ്ടാക്കിയ ഒരു പാളിയുണ്ട്. ഈ ആവരണമാണ് മെനിഞ്ചസ് എന്ന് പറയുന്നത്. മെനിഞ്ചസിന്റെ ആന്തരപാളികൾക്കിടയിലും മസ്തിഷ്ക അറകളിലും നിറയെ എന്ത് നിറഞ്ഞിരിക്കുന്നുണ്ട്? സെറിബ്രോ സ്പൈനൽ ദ്രവം അല്ലെങ്കിൽ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് നിറഞ്ഞിരിക്കുന്നുണ്ട്. അവര് മൂന്ന് പേരും കൂടെയാണ് അപ്പൊ ആർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്? ബ്രെയിനിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് മെനിഞ്ചസിനെ നോക്കാം അല്ലെ? യെസ്, മെനിഞ്ചസ് ജസ്റ്റ് ഒന്ന് കണ്ടോളാം. ഓക്കെ, ഇതാണ് മെനിഞ്ചസ്. മക്കളെ നോക്കിക്ക്, നമ്മുടെ ബ്രെയിൻ കണ്ടോ? ബ്രെയിൻ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്, മുകളിൽ തലയോടിയുണ്ട്. അതിനിടയിൽ ഇവിടെ നോക്കിക്ക്, വലുതാക്കി വെച്ചിരിക്കുന്നത്, ഇതിനിടയിൽ ബ്രെയിനിന്റെയും നമ്മുടെ സ്കള്ളിന്റെ ഇടയിൽ കാണുന്ന ഗ്യാപ്പിലുള്ള ആ സാധനത്തെയാണ് ഇവിടെ വലുതാക്കി സാർ വെച്ചേക്കുന്നത്. ഇവിടെ കണ്ടോ, അതെ വൺ ടു ത്രീ, ഈ മൂന്ന് ലെയറുകളെയാണ് നമ്മൾ മെനിഞ്ചസ് എന്ന് പറയുന്നത്. ഈ മൂന്ന് ലെയർ കേട്ടോ. ഇത് സ്കള്ളിന്റെ ലെയർ ആണ്. ഈ കട്ടിയുള്ള കുഞ്ഞു കുഞ്ഞു ഓട്ടകളുള്ള ഭാഗം സ്കള്ളിന്റെ ലെയർ ആണ്. അതിന്റെ മുകളിൽ നമ്മുടെ ഹെഡിന്റെ ടോപ്പിലായിട്ട് ഒരു ഹെയർ നിൽക്കുന്ന ഒരു സ്കിന്നില്ലേ, ആ സ്കിന്നിന്റെ ലെയർ ഇത്. അതിന്റെ ഉള്ളിൽ സ്കള്, സ്കള്ളിന്റെ ഉള്ളിൽ ഈ പറയുന്ന മെനിഞ്ചസ്, അതിന്റെ ഉള്ളിലാണ് എന്ത് വരുന്നത്? ബ്രെയിൻ. ഇത്രയും ആളുകൾ അപ്പൊ പുറമേ നിന്നിട്ട് ബ്രെയിനിന് പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്ന് പറയുമ്പോ അല്ലേ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആളാണ്. നോക്കാം നമുക്ക് ആ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആളെ. യെസ്, ഹീസ് here. നോക്കാം. ആ അതിന് മുന്നേ ഒരു സംഭവം ഉണ്ടടാ. ഇത് ഇത് മൂന്ന് പോയിന്റ് ഉണ്ട്. ഈ മൂന്ന് പോയിന്റ് ബൈഹാർട്ട് ചെയ്ത് എന്റെ മക്കൾ പഠിച്ചോ. സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് എന്ന് പറഞ്ഞില്ല, നമ്മുടെ മെനിഞ്ചസിന്റെ ഇടയിൽ നിറച്ച് എന്തുണ്ടെന്ന് പറഞ്ഞു? സെറിബ്രോ സ്പൈനൽ ദ്രവം അല്ലെങ്കിൽ ആ ഫ്ലൂയിഡ് ഉണ്ടെന്ന് പറഞ്ഞു. അതിന് മൂന്ന് ഫംഗ്ഷൻസ് പഠിക്കാനുണ്ട് നമുക്ക് അല്ലെ? മൂന്നേ മൂന്ന് ഫംഗ്ഷൻസ് പഠിക്കാനുള്ളൂ. ആ മൂന്ന് ഫംഗ്ഷൻ നിങ്ങൾ എന്ത് ചെയ്യുക? കൃത്യമായിട്ട് പഠിച്ചു വെച്ചേക്കുക. ആദ്യത്തെ function to provide oxygen and nutrients to the tissues of the brain.
നമ്മുടെ ബ്രെയിനിലെ മസ്തിഷ്കത്തിനകത്തുള്ള മസ്തിഷ്ക കലകൾക്ക് ഓക്സിജൻ, പോഷക ഘടകങ്ങൾ എന്നിവ നൽകുന്നത് നമ്മുടെ സെറിബ്രോസ്പൈനൽ ഫ്ലൂയിഡ്, സെറിബ്രോസ്പൈനൽ ദ്രവമാണ്. രണ്ടാമത്തേത് regulate pressure inside the brain. നമ്മുടെ ബ്രെയിനിനകത്ത് മസ്തിഷ്കത്തിനകത്തെ മർദ്ദം, പ്രഷറിനെ ക്രമീകരിക്കുന്നത്, മർദ്ദം ക്രമീകരിക്കുന്ന ആരാണ്? ഈ പറയുന്ന സെറിബ്രോസ്പൈനൽ ഫ്ലൂയിഡ് ആണ്. And protects brain from injuries. നമ്മുടെ മസ്തിഷ്കത്തെ പുറമേ നിന്ന് വരുന്ന ബാഹ്യ ക്ഷതങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നത് അല്ലെ? ബ്രെയിനിന് ഡാമേജ് ഒന്നും പറ്റാതെ ബ്രെയിനിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ആളാണ്, ക്ഷതങ്ങളിൽ നിന്ന് ബ്രെയിനിന് സംരക്ഷണം കൊടുക്കുന്ന ആളാണ് നമ്മുടെ സെറിബ്രോസ്പൈനൽ ഫ്ലൂയിഡ്. മൂന്ന് ഫംഗ്ഷൻസ് ഒക്കെ ആണല്ലോ. സെറിബ്രോസ്പൈനൽ ഫ്ലൂയിഡിന്റെ മൂന്നെണ്ണം ചോദിച്ചിരിക്കും. ഷുവർ ക്വസ്റ്റ്യൻ, അര അര അര, ഒന്നര മാർക്കിന്റെ ചോദ്യം. ഓക്കെ, then ഇതാണ് ഇതാണ് ആ പറഞ്ഞ ഹീറോ, that is brain. ബ്രെയിനിന്റെ പാർട്സ് ആണ് നമ്മൾ ആദ്യമേ നോക്കേണ്ടത്. നിങ്ങൾക്ക് പഠിക്കാൻ വളരെ കുറച്ച് ഭാഗങ്ങളേ ഉള്ളൂ. സെറിബ്രം പഠിക്കണം, അതുപോലെ സെറിബെല്ലം പഠിക്കണം, then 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 medulla oblongata പഠിക്കണം, ഹൈപ്പോതലാമസ് പഠിക്കണം, തലാമസ് പഠിക്കണം. അങ്ങനെ കുറച്ച് ഭാഗങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. യെസ്, അപ്പോ ഒരു ബ്രെയിനിന്റെ സോ യെസ് അപ്പോ ഒരു ബ്രെയിനിന്റെ പിക്ചർ തന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരു കാലിയായിട്ടുള്ള പിക്ചർ ആയിരിക്കും നമുക്ക് എവിടെ തരുന്നുണ്ടാവുക, നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ തരുന്നുണ്ടാവുക. ഇതിനകത്ത് ഓരോ ഭാഗങ്ങൾ, അപ്പോ ഏറ്റവും വലിയ ഭാഗം സെറിബ്രം, then cerebellum. ദേ ഇവിടെ താഴെ ഇരിക്കുന്ന കണ്ടോ, കുഞ്ഞൊരു ലീഫിന്റെ ഇല കഷ്ണം, ഇലയുടെ കഷ്ണം പോലെ ഇരിക്കുന്ന കണ്ടോ, ആ സാധനത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? സെറിബെല്ലം എന്ന് വിളിക്കുന്നത്. താഴേക്കുള്ളത് ദേ ഈ ഭാഗത്താണ് മെഡുല്ല ഒബ്ലോങ്കേറ്റ വരുന്നത്. ആൻഡ് തലാമസും ഹൈപ്പോതലാമസും ഉള്ളിലുണ്ടായിരിക്കും. ഓക്കെ അല്ലേ? താഴേക്ക് ദേ ഈ നീണ്ടു പോകുന്ന ട്യൂബാണ് നമ്മുടെ സ്പൈനൽ കോഡ് എന്ന് പറയുന്ന സുഷുമ്ന എന്ന് പറയുന്ന ഭാഗം. ഓക്കെ, യെസ്, വീണ്ടും ബ്രെയിൻസ്, ആ ബ്രെയിൻ തന്നെയാണ് കാണിക്കുന്നത്. കാരണം ഓരോ ബ്രെയിനും നിങ്ങളുടെ മനസ്സിൽ അതിന്റെ സ്ട്രക്ചർ ഒരു ഔട്ട്ലൈൻ ഉണ്ടായിരിക്കണം. ബ്രെയിനിൽ നിന്നൊരു ചോദ്യം വന്ന മക്കളെ അത് വരയ്ക്കാൻ ചോദ്യമില്ലാതെ ബ്രെയിനിൽ നിന്നൊരു ക്വസ്റ്റ്യൻ വരത്തില്ല. ബ്രെയിൻ വരച്ച് അതിന്റെ പാർട്സ് ലേബിൾ ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾക്ക് വരാൻ പോകുന്ന ക്വസ്റ്റ്യൻ. ഓക്കെ, then yes, കണ്ടോ ഈ ഒരു ബ്രെയിൻ കാണുന്നുണ്ടല്ലോ. ബ്രെയിൻ കൃത്യമായി വരയ്ക്കാൻ പഠിക്കണം, എല്ലാവരും നിർബന്ധമായിട്ടും പഠിക്കണം കേട്ടോ. എന്നിട്ട് cerebrum, cerebellum, hypothalamus, thalamus, medulla oblongata പോലെയുള്ള ഭാഗങ്ങൾ കൃത്യമായിട്ട് ആ പിക്ചറിനകത്ത് ലേബിൾ ചെയ്യാനും കൂടെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം, എന്നാലേ നമുക്ക് കാര്യമുള്ളൂ. ഓക്കെ അല്ലേ? അപ്പോ ബ്രെയിനിന്റെ പാർട്സ് ലേബിൾ ചെയ്യൂ, ഇത് ലേബിൾ ചെയ്യൂ, അത് ലേബിൾ ചെയ്യൂ എന്ന് പറഞ്ഞിട്ടൊന്നും ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ഒരിക്കലും നമുക്ക് എവിടെ വരില്ല, എക്സാമിന് വരില്ല. ഒരു പാർട്ടിന്റെ, ഒരു ഭാഗത്തിന്റെ ഫംഗ്ഷൻ, അതിന്റെ ധർമ്മം തന്നിട്ട് ഈ ധർമ്മം ചെയ്യുന്ന ഭാഗം ലേബിൾ ചെയ്യാൻ പറഞ്ഞിട്ട് എപ്പോഴും പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ ചോദിക്കത്തുള്ളൂ. മനസ്സിലായോ? അപ്പോ ആ ഒരു ധർമ്മം ചെയ്യുന്ന ഭാഗം അത് ഓരോന്നും അറിഞ്ഞിരിക്കണം, അതിന് ഇതിലെ പോയിന്റുകൾ അറിഞ്ഞിരിക്കണം. ആദ്യത്തെ ആള് സെറിബ്രം ആണ്. നമുക്ക് സെറിബ്രം വലുതിൽ തന്നെ തുടങ്ങാം അല്ലെ? Cerebrum largest part of the brain, മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗമാണ് നമ്മുടെ സെറിബ്രം എന്ന് പറയുന്നത്. അതായത് numerous fissures and folds are seen എന്ന് പറഞ്ഞു, ഒരുപാട് ചുളിവുകളും മടക്കുകളും ഒക്കെ കാണുന്ന മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗമാണ് സെറിബ്രം. ഗ്രേ കളറിലുള്ള ഔട്ടർ പാർട്ട്, പുറം ഭാഗത്തെ നമ്മൾ എന്ത് വിളിക്കും? കോർട്ടെക്സ് എന്ന് വിളിക്കും. വൈറ്റ് നിറത്തിലുള്ള, വെളുത്ത നിറത്തിലുള്ള ഉൾഭാഗത്തെ, ഇന്നർ പാർട്ടിനെ നമ്മൾ എന്ത് വിളിക്കും? മെഡുല്ല എന്ന് വിളിക്കും. അത് എക്സാമിന് അധികം ചോദിച്ചു കണ്ടിട്ടില്ല, ബട്ട് ഇനി വരാൻ പോകുന്ന പോയിന്റുകൾ അത് എക്സാമിന് ചോദിച്ചു കണ്ടിട്ടുണ്ട്. എന്താണ് സാധനം?
Center of intelligence, previous one. Okay, അപ്പൊ നമ്മുടെ സെറിബ്രത്തിലെ തന്നെ center of thought, intelligence, memory and imagination. അപ്പോ ഈ പറയുന്ന ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന, ഇതിന്റെ ഒക്കെ കേന്ദ്രം സെന്റർ എന്ന് പറയുന്ന ആരാണ്? സെറിബ്രം ആണ്. ഇതൊക്കെ നമ്മുടെ ബോഡി, നമ്മൾ എന്തെങ്കിലും ചിന്തിക്കണമെങ്കിൽ, നമ്മുടെ ഇമാജിനേഷനിൽ, ഭാവനയിൽ എന്തെങ്കിലും കൊണ്ടുവരണം എന്നൊക്കെ ഉണ്ടെങ്കിൽ എന്ത് വിചാരിക്കണം? നമ്മുടെ സെറിബ്രം വിചാരിച്ചിട്ട് കാര്യമുള്ളൂ. ഇവോക്ക് സെൻസേഷൻസ്, ഇന്ദ്രിയാനുഭവങ്ങൾ ഉളവാക്കുന്നത്, നമുക്ക് എന്തെങ്കിലും ഒരു ഫീല് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഇന്ദ്രിയാനുഭവങ്ങൾ, സെൻസേഷൻസ് നമ്മളിലേക്ക് കൊണ്ടുവരുന്നതും നമ്മുടെ സെറിബ്രം തന്നെയാണ്. And controls the voluntary movements. നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഐച്ഛിക ചലനങ്ങളെ, നമ്മുടെ ശരീരത്തിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന മൂവ്മെന്റുകളാണ് ഐച്ഛിക ചലനങ്ങൾ അഥവാ ഇൻവോള സോറി വോളണ്ടറി മൂവ്മെന്റ്സ് എന്ന് പറയുന്നത്. ഈ വോളണ്ടറി മൂവ്മെന്റ്സുകളെ എന്താണ് കൺട്രോൾ ചെയ്യുന്നത്, നിയന്ത്രിക്കുന്നത് ആരാണ്? സെറിബ്രം ആണ്. അപ്പോ ലാസ്റ്റ് രണ്ട് മൂന്ന് പോയിന്റുകൾ, ആദ്യത്തെ രണ്ട് പോയിന്റുകൾ ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വരാം. അപ്പോ സെറിബ്രം മസ്റ്റ് ആയിട്ടും പഠിച്ചിരിക്കുക. അടുത്ത ആള് സെറിബ്രത്തിന്റെ സഹോദരൻ cerebellum. Yes, second largest part of the brain എന്നാ പറയുന്നത് അല്ലെ? മസ്തിഷ്കത്തിന്റെ രണ്ടാമത്തെ വലിയ ഭാഗമാണ്, സെക്കൻഡ് ലാർജസ്റ്റ് പാർട്ട് ആണ്. ഇതിനകത്ത് എങ്ങനെ തന്നെയാണ്? ആ ഫിഷേഴ്സും ഗ്രൂസും കാണുന്നുണ്ട് കേട്ടോ. ചുളിവുകളും ചാലുകളും കുഞ്ഞു കുഞ്ഞു വഴികൾ കീറിയതുപോലെ കണ്ടില്ലേ? ലാസ്റ്റ് ആ ബാക്കിൽ കാണാമല്ലോ ഒരു കുഞ്ഞൊരു ലീഫ് ഇരിക്കുന്ന പോലത്തെ ഒരു ഷേപ്പിൽ. ഇനി കാണുന്ന ഭാഗം ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, seen behind the cerebrum as a flap. അതായത് രണ്ട് ഇതളുകൾ എന്ന് പറയും അല്ലെ, ദളങ്ങൾ, ഫ്ലാപ്പ് പോലെ, രണ്ട് ദളങ്ങൾ പോലെ നമ്മുടെ സെറിബ്രത്തിന്റെ പുറകിലായിട്ട്, ബാക്ക് സൈഡിലായിട്ടാണ് ആര് വരുന്നത്? സെറിബെല്ലം എന്ന് പറയുന്ന ഭാഗം വരുന്നത്. Coordinates muscular activities and maintains equilibrium of the body. നമ്മുടെ ശരീരത്തിലുള്ള പേശി പ്രവർത്തനങ്ങളെ എല്ലാം തന്നെ ഏകോപിപ്പിച്ചിട്ട് ശരീരത്തിന്റെ തുലന നില, ഇക്വിലിബ്രിയം ഓഫ് the body, അത് കൃത്യമായി നിയന്ത്രിച്ച് പാലിച്ച് നിർത്തുന്ന ആരാണ്? സെറിബെല്ലം ആണ്. സെറിബെല്ലത്തിന് അടി കിട്ടിയാൽ ഇക്വിലിബ്രിയം നഷ്ടപ്പെടും. ഓക്കെ, then അടുത്ത ഭാഗം പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് തലാമസ് ആണ് മക്കളെ. തലാമസ് എന്ന് പറയുന്നത് സെറിബ്രത്തിന് തൊട്ട് താഴെയായിട്ട്, just below, situated just below the cerebrum ആണ്. സെറിബ്രത്തിന് താഴെയായിട്ടാണ് കാണുന്നത്. Relay station of impulses to to and from the cerebrum. അതായത് നമ്മുടെ സെറിബ്രത്തിലേക്കും സെറിബ്രത്തിൽ നിന്നുമുള്ള ആവേഗങ്ങളുടെ പുനഃപ്രസരണ കേന്ദ്രം എന്ന് പറയും. ഓക്കെ, റിലേ സ്റ്റേഷൻ എന്ന് പറയും. അങ്ങോട്ട് കൊണ്ടുപോവുകയും ഇങ്ങോട്ട് കൊണ്ടുവരികയും ചെയ്യുന്ന ആര് തന്നെയാണ്? തലാമസ് വിചാരിക്കണം അത് നടക്കണമെങ്കിൽ അല്ലെ, അത് ആ പരിപാടി നടക്കണമെന്നുണ്ടെങ്കിൽ തലാമസ് വിചാരിച്ചിട്ടുണ്ടായിരിക്കണം. And last point നോക്കിക്കേ, analyze previous one തന്നെ, analyze the impulses. Okay, analyze impulses from various parts of the body and sends the important ones to the cerebrum. Okay, അതായത് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന എല്ലാ ഇമ്പൾസുകളെയും നോക്കിയിട്ട് അതിനകത്ത് ആവശ്യമുള്ളതിനെ മാത്രം നോക്കി സെലക്ട് ചെയ്തിട്ട് ആരുടെ അടുത്തേക്ക് കൊടുത്തു വിടും? നമ്മുടെ സെറിബ്രത്തിലേക്ക് കൊടുത്തു വിടുന്നത് തലാമസ് ആണ്. തലാമസ് വിചാരിച്ചിട്ടുണ്ടെങ്കിലേ ആ പരിപാടി നടക്കത്തുള്ളൂ. ആൻഡ് തലാമസിന്റെ യെസ് നെക്സ്റ്റ് വരുന്നത് ഒരു കുഞ്ഞനിയനാണ്, ഹൈപ്പോതലാമസ് എന്നാണ് ആളുടെ പേര്. രണ്ട് കുഞ്ഞാണ്, കൊച്ചാണ്, അപ്പൊ അതുകൊണ്ട് രണ്ട് പോയിന്റ് പഠിക്കാനുള്ളൂ. Situated just below the thalamus. തലാമസിന് സെറിബ്രത്തിന്റെ തൊട്ട് പുറകിൽ നമ്മുടെ സെറിബെല്ലം കണ്ടതുപോലെ തലാമസിന്റെ തൊട്ട് താഴത്തായിട്ടാണ് ഹൈപ്പോതലാമസ് കാണുന്നത് അല്ലെ, തൊട്ട് താഴെയായിട്ടാണ് ഹൈപ്പോതലാമസ് കാണുന്നത്. Plays a major role in the maintenance of homeostasis. എന്താണ് ആന്തര സമസ്ഥിതി? നമ്മുടെ ശരീരത്തിനകത്തുള്ള ആന്തര സമസ്ഥിതി പാലനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ആളാണ് നമ്മുടെ ഹൈപ്പോ തലാമസ് എന്ന് പറയുന്ന ഭാഗം കേട്ടോ. ഹൈപ്പോ തലാമസ് ആണ് ആ ഒരു സംഭവം ചെയ്യുന്നത്. എന്താണ് ഹോമിയോസ്റ്റാസിസ്? അതാണ് എക്സാമിന് ചോദിക്കുന്നത് കേട്ടോ. ഹോമിയോസ്റ്റാസിസ് വെച്ചിട്ട് ഇവിടുന്ന് പണി കിട്ടാൻ ചാൻസ് നമുക്ക്. ആന്തര സമസ്ഥിതി പാലനത്തിന് സഹായിക്കുന്ന ഭാഗം ഏതാണ്? ഹൈപ്പോ തലാമസ് ആണ്. സെറ്റ് അല്ലേ? ആൻഡ് ലാസ്റ്റ് ഒരു ഭാഗം കൂടെ നമുക്ക് കിടക്കുന്നുണ്ടല്ലേ, മെഡുല്ല ഒബ്ലോങ്കേറ്റ അല്ലെ? മെഡുല്ല ഒബ്ലോങ്കേറ്റ എന്നാണ് ആളുടെ പേര്. റോഡ് ഷേപ്ഡ് മെഡുല്ല ഒബ്ലോങ്കേറ്റ എന്ന് പറഞ്ഞത് എന്താണ്? ദണ്ഡാകൃതിയിലുള്ള, വടി പോലെ ഇരിക്കുന്ന റോഡ് ഷേപ്ഡ് ദണ്ഡാകൃതിയിലുള്ള ആ ഈ മെഡുല്ല ഒബ്ലോങ്കേറ്റ എവിടെ കാണുന്നേ? Seen below the cerebrum. സെറിബ്രത്തിന് താഴെയായിട്ട് സെറിബെല്ലത്തോട് ചേർന്ന്, ജസ്റ്റ് നിയർ the cerebellum, സെറിബ്രത്തിന്റെ താഴെ സെറിബെല്ലത്തോട് ചേർന്നിട്ടാണ് നമുക്ക് മെഡുല്ല ഒബ്ലോങ്കേറ്റ കാണാൻ പറ്റുന്നത്. നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ഇൻവോളണ്ടറി ആക്ഷൻസ്, അതായത് ഹാർട്ട് ബീറ്റ്, അതുപോലെ തന്നെ നമ്മുടെ ബ്രീത്തിങ് ഒക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ. നമ്മളെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളെയാണ് ഇൻവോളണ്ടറി ആക്ഷൻസ് എന്ന് പറയുന്നത്. സോ നമ്മുടെ ബോഡിയിൽ നടക്കുന്ന നമ്മളെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഇൻവോളണ്ടറി ആക്ഷൻസ് ആയിട്ടുള്ള ബ്രീത്തിങ്ങും അതുപോലെ തന്നെ ഹാർട്ട് ബീറ്റ് പോലെയുള്ള കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുന്നത് ആരാണ്? മെഡുല്ല ഒബ്ലോങ്കേറ്റ ആണ്. മെഡുല്ല ഒബ്ലോങ്കേറ്റ ആണ്. ആൻഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ രണ്ട് പോയിന്റുകളാണ് നമുക്ക് മെഡുല്ല ഒബ്ലോങ്കേറ്റ എന്ന് പഠിക്കാനുള്ളത്. അപ്പോ ഈ ഒരു മെഡുല്ല ഒബ്ലോങ്കേറ്റയും കൂടെ കഴിയുന്നതോടുകൂടി ബ്രെയിനിന്റെ പാർട്സ് അങ്ങ് അവസാനിക്കുകയാണ്. സോ ഞാൻ പറഞ്ഞു, ബ്രെയിൻ വരച്ച് പാർട്സ് ലേബിൾ ചെയ്യാൻ പഠിച്ചോളാം. ബ്രെയിനിന്റെ പാർട്സിനെ ബേസ് ചെയ്തിട്ട് ഒരു ക്വസ്റ്റ്യൻ, അതിനെ വരച്ച് പാർട്സ് ലേബിൾ ചെയ്ത് ഫംഗ്ഷൻ എഴുതാനുള്ള ക്വസ്റ്റ്യൻ, ആ രീതിയിലാണ് നമുക്ക് എക്സാമിന് ഇവിടുന്ന് ചോദ്യം വരുന്നത്. അപ്പോ അടുത്ത പാർട്ട് വീഡിയോയിൽ ഒന്നാമത്തെ ചാപ്റ്ററിന്റെ നെക്സ്റ്റ് കണ്ടന്റുമായിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരെ എല്ലാവർക്കും വീണ്ടും ടാറ്റാ, ബൈ, സി യു.